Praise the Lord. ആദ്യമേ തന്നെ കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോയ്സി, തൃശ്ശൂരിനടുത്തുള്ള പുത്തൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആറിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ അഞ്ച് നിയോഗങ്ങളും പരിശുദ്ധ അമ്മ എനിക്ക് സാധിപ്പിച്ചു തന്നു. ഇപ്പോൾ ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് എൻ്റെ മോന് വേണ്ടിയാണ്. എൻ്റെ മോൻ്റെ പേര് റോജിൻ റോയ്. കൊ- കൊച്ചിയിലെ ഒരു എയറോ കണക്ഷൻ കമ്പനിയിലെ ട്രെയിനിയായിട്ട് കഴിഞ്ഞു വരുന്ന നേരത്ത് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി മോന്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവർ തൊട്ട് ഹോസ്പിറ്റലിലേക്ക് അവിടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ ബോൺ ഫ്ലാപ്പ് സർജറി ചെയ്യണമെന്നും അത് ഭയങ്കര ഗുരുതരമാണെന്നും ഡോക്ടേഴ്സ് എന്നെ വിളിച്ചു പറഞ്ഞു. ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട് തലയിൽ. അപ്പോൾ ആകെ ടെൻഷനായി. ഞാൻ തൃശ്ശൂരിലാണല്ലോ എൻ്റെ സ്ഥലം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്ന് എൻ്റെ മോന് നോക്കിയപ്പോൾ സർജറിയുടെ നേരത്ത് ഞാൻ വളരെയധികം വിഷമിച്ചു. പരിശുദ്ധ അമ്മയോട് ഉള്ള ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ I C യുവിൽ കിടന്ന് എൻ്റെ മോൻ്റെ നെറ്റിയിൽ വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മോന് രണ്ട് ദിവസം I C യുവിൽ ഓർമ്മയില്ലാതെ കിടന്നു. പിന്നെ ഓർമ്മ വന്നപ്പോഴാണ് ഒരു സമാധാനം ആയത്. പരിശുദ്ധ അമ്മ എൻ്റെ മോനെ കൈവിടാതെ സംരക്ഷിച്ചു കൊണ്ടിരി കൊണ്ടിരിക്കുന്നു. എൻ്റെ മോൻ ഉടമ്പടി എടുത്ത മകനാണ്. ഉടമ്പടി എടുത്ത മകനിലൂടെ പരിശുദ്ധ അമ്മ ആ മകനെ സംരക്ഷണം കൊടുത്തു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മോന് വീണ്ടും ഇൻഫെക്ഷനായി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് ഭയങ്കര ക്രിട്ടിക്കലാണെന്നും ഹസ്ബൻഡ് സൗദിയിലായിരുന്നു, രണ്ട് മാസം മുമ്പ് പോയിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം വീണ്ടും വേഗം വന്നു. മോൻ്റെ സർജ ഇത് ഭയങ്കര ക്രിട്ടിക്കലാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ അങ്ങനെ വന്ന് ഭയങ്കര ഗുരുതരായിരുന്നത് കൊണ്ട് ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ I C യുവിൽ പതിനേഴ് ദിവസം എൻ്റെ മോൻ്റെ കൂടെ ന്യൂ എച്ച് ഡിയിൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോന് അവിടെ പൂർണ്ണ സംരക്ഷണം കിട്ടി. ഇപ്പോൾ ക്രൈനോപ്ലാസ്റ്റി സർജറി കഴിഞ്ഞു. തലയിലുള്ള സ്കള്ള് വയറിൻ്റെ ഉള്ളിലാണ് വെച്ചിരുന്നത്. അത് വീണ്ടും റീപ്ലേസ് ചെയ്തിട്ടുള്ള സർജറി ആയിരുന്നു ക്രൈനോപ്ലാസ്റ്റി. അതങ്ങനെ പരിശുദ്ധ അമ്മ ഭംഗിയായിട്ട് എൻ്റെ മോനിലൂടെ പ്രവർത്തിച്ചു. പിന്നെ എനിക്ക് ഉടമ്പടി എടുത്ത അഞ്ച് നിയോഗങ്ങളിൽ ഒന്ന്, എൻ്റെ ഹസ്ബൻഡ് ജോലിയില്ലാതെ നാട്ടിൽ നിൽക്കുന്ന അവസരത്ത് ഗൾഫിൽ പോകണമെന്ന് എനിക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പരിശുദ്ധ അമ്മ നടത്തി തന്നു. പിന്നെ സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടിലുണ്ടായിരുന്ന അവസരത്തിൽ ഞങ്ങളെ പരിശുദ്ധ അമ്മ താങ്ങും തണലുമായി നിന്ന് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ കണ്ണിന് റെഡ് കളറുണ്ടായിരുന്നു. ആ കളറ് യുവൈറ്റീസ് ആയിരുന്നു. ഡോക്ടർ പറഞ്ഞത് യുവൈറ്റീസിൻ്റെ തുടക്കമായതുകൊണ്ട് നാല് വർഷമായിട്ട് മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണമെന്ന് പറഞ്ഞിരുന്നു.
അത് ഇപ്പോൾ ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിലൂടെ എനിക്ക് അത് പൂർണ്ണ സംരക്ഷണം കണ്ണിന് കിട്ടി. ഇപ്പോൾ കണ്ണിന് റെഡ് കളറ് വരാറില്ല. അങ്ങനെ ഒട്ടേറെ അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങളുടെ കുടുംബത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ സുഗന്ധാഭിഷേകം, മാതാവിൻ്റെ മുല്ലപ്പൂ കൊണ്ടുള്ള സുഗന്ധാഭിഷേകമൊക്കെ എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. പരിശുദ്ധ അമ്മ ഞങ്ങളെ കൈവിടാതെ മുറുകി പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങളെല്ലാവരും പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരുണ്യ പ്രവർത്തികളിൽ ഹോസ്പിറ്റലിൽ പോയി പേഷ്യൻസിനെ ബൈസ്റ്റാൻഡേഴ്സായി നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. കൃപാസനം പത്രം വിശ്വാസപ്രമാണം ചൊല്ലി എല്ലാ ഇടവകളിലും നാനാജാതി മതസ്ഥ മതസ്ഥരിലും ഞാൻ എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഇത്ര തന്നെ. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിച്ച് കുർബാനയിൽ പങ്കുകൊള്ളാറുണ്ട്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി മാതാവേ.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്നാം തിരുവചനം. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്. ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്ന് അവർ പറയുന്നു. ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും, ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തായ്തണ്ടായി നിൽക്കുന്ന വലിയ പ്രവചനമെന്ന് പറയുന്നത്. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിൽ എപ്പോഴും വിശ്വസ്തനാണ്. നമ്മുടെ എല്ലാ തകർച്ചകളെയും നമുക്ക് ഈശോയ്ക്ക് സമർപ്പി സമർപ്പിക്കാം. അവിടുത്തെ കുരിശോട് ചേർത്ത് വയ്ക്കുമ്പോൾ അവിടുത്തെ സൗഖ്യം, അവിടുത്തെ ക്ഷതങ്ങളാലാണ് നാം സൗഖ്യപ്പെട്ടതെന്ന് പ്രവാചകനിലൂടെ അരുളി ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പ്രത്തോറിയത്തിലും കാൽവരിയിലുമെല്ലാം അനുഭവിച്ച വേദനയും മുറിവുകളുമാണ്, അവിടുത്തെ തിരുരക്തമാണ് നമ്മെ എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്മ ചെയ്ത, അച്ഛൻ എപ്പോഴും നമ്മളൊരു ക്രോസ് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, വിശേഷവിധിയായി നിങ്ങൾ എന്ത് ചെയ്തു? ഈ അമ്മ ചെയ്തിട്ടുള്ള ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ മകൻ്റെ വേദനയിലെല്ലാം ഇവർക്ക് പരിശുദ്ധ അമ്മ സഹായമായി നിന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ബൈസ്റ്റാൻഡറായി ഹോസ്പിറ്റലിൽ നിന്ന ഒരു വലിയ പ്രേക്ഷിത പ്രവർത്തനം, ഒരു കാരുണ്യ പ്രവൃത്തിയാണ് ഈ ചെയ്തത്. ആ പ്രവർത്തനം കൂടെയുള്ള എല്ലാം ബൈസ്റ്റാൻഡറായി നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രേക്ഷിത പ്രവർത്തനമായി ഈശോയെ പറഞ്ഞു കൊടുക്കുവാനും പത്രം കൊടുക്കുവാനും അവരുടെ എല്ലാ സഹായങ്ങളും, സാമ്പത്തികവും ഭൗതികവുമായ എല്ലാ സഹായങ്ങൾക്കും ഈ അമ്മ ഒരു വലിയ ഉപകരണമായി പരിശുദ്ധ അമ്മ അതിനെ അനുവദിച്ചു, അനുഗ്രഹിച്ചു എന്ന് ഏറ്റു പറയുന്നു. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും ഈശോയെ നൽകുവാനുള്ള ഒരു വലിയ കൃപ. മറ്റുള്ളവർ എത്ര തന്നെ നമ്മെ തെറ്റിദ്ധരിച്ചാലും നമ്മെ കുറ്റപ്പെടുത്തിയാലും എല്ലാം ഈശോ നമ്മെ കാണുന്നു എന്നുള്ളൊരു വലിയ ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരു നല്ല സാക്ഷ്യത്തിന് വേണ്ടി നല്ലൊരു കൈയടി നൽകി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.